അനാഥാലയത്തിലെ പ്രവാസി എന്ന ഗാനം മറ്റുള്ളവർക്കായി കത്തിത്തീരുന്ന മെഴുകുതിരിയാണ് പ്രവാസി എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതേവരെ സഹകരിച്ച എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദി. പാവം ഞാനൊരു പ്രവാസി, പണ്ട് കാലത്തെ പ്രവാസി, ഇന്നിപ്പോ എൻ്റെ നിദ്ര അനാഥാലയത്തിലാണ്. പാവം ഞാനൊരു പ്രവാസി, പണ്ട് കാലത്തെ പ്രവാസി, ഇന്നിപ്പോ എൻ്റെ നിദ്ര അനാഥാലയത്തിലാണ്. പത്തേ മാരിയിൽ പോയി ജീവൻ പണയം വെച്ച് മരണത്തെ മുന്നിൽ കണ്ട് ദിവസങ്ങൾ കടലിൽ കൂടി ദുരിതങ്ങൾ ഏറെ സഹിച്ച് കരയെത്തും മുമ്പേ അന്ന് ആഴക്കടലിൽ ചാടി നിലയില്ലാ വെള്ളത്തിൽ നീന്തി അടയാള പാറയിൽ തങ്ങി. നിലയില്ലാ വെള്ളത്തിൽ നീന്തി അടയാള പാറയിൽ തങ്ങി. രാത്രിയുടെ മറവിൽ വീണ്ടും കരതേടി നീന്തി നീന്തി പേർഷ്യൻ മണ്ണിലെത്തി, പേർഷ്യൻ മണ്ണിലെത്തി. പാസ്പോർട്ടും വിസയും ഇല്ലാതെ സുഹൃത്തയെ പേടിച്ചന്ന് ചാടിപ്പണിയെടുത്ത് പണമൊക്കെ നാട്ടിലയച്ച് വീട്ടിലെ കഷ്ടപ്പാട് മാറ്റുവാനായന്ന് പോയി. വീട്ടിലെ കഷ്ടപ്പാട് മാറ്റുവാനായന്ന് പോയി. പാവം ഞാനൊരു പ്രവാസി, പണ്ട് കാലത്തെ പ്രവാസി, ഇന്നിപ്പോ എൻ്റെ നിദ്ര അനാഥാലയത്തിലാണ്.
ആവതുള്ള കാലം മരുഭൂമിയിൽ അന്ന് കുടുംബത്തെ പോറ്റാനായി രാപ്പകൽ വിയർപ്പൊഴുക്കി. സ്ഥലങ്ങൾ വാങ്ങി കൂട്ടി, വീടൊക്കെ മാളികയാക്കി, പണമൊക്കെ ഇഷ്ടം പോലായി, വില കൂടിയ കാറും വാങ്ങി, ആഡംബരങ്ങൾ കാട്ടി, മക്കൾ വിലസോട് വിലസുമായി. ആഡംബരങ്ങൾ കാട്ടി, മക്കൾ വിലസോട് വിലസുമായി. എന്റെ ജീവന്റെ ജീവനായ പ്രാണനാം പ്രിയ സഖിയിപ്പോൾ ആറടി മണ്ണിലുമായി എന്നെ തനിച്ചാക്കി പോയി. ആറടി മണ്ണിലുമായി എന്നെ തനിച്ചാക്കി പോയി. സ്നേഹക്കടലാണ് ഭാര്യ, വീടിൻ വിളക്കാണ് ഭാര്യ, എന്റെ കൽബിന്റെ ഉള്ളിലെന്നും കുടിയിരിക്കുന്നു ഇന്നും. സ്നേഹക്കടലാണ് ഭാര്യ, വീടിന്റെ വിളക്കാണ് ഭാര്യ, എന്റെ കൽബിന്റെ ഉള്ളിലെന്നും കുടിയിരിക്കുന്നു ഇന്നും. എനിക്കു മുമ്പേ പൊന്നെ എന്നെ തനിച്ചാക്കി പോയതെന്തേ കരളേ, പോയതെന്തേ കരളേ. മക്കൾക്കിപ്പോയെന്നും തിരക്കോ തിരക്കാ തിരക്ക്, എന്നോടൊന്ന് മിണ്ടാൻ സമയമില്ല മക്കൾക്കിപ്പോൾ, മക്കൾക്കിപ്പോൾ എന്നും തിരക്കോ തിരക്കാ തിരക്ക്, എന്നോടൊന്ന് മിണ്ടാൻ സമയമില്ല മക്കൾക്കിപ്പോൾ. പാവം ഞാനൊരു പ്രവാസി, പണ്ട് കാലത്തെ പ്രവാസി, ഇന്നിപ്പോ എന്റെ നിദ്ര അനാഥാലയത്തിലാണ്. പണ്ട് നാട്ടിൽ ജീവിച്ച ആ കാലം ഓർത്തൊന്നു പോയി. കടലിൽ ആഴത്തിൽ മുങ്ങി തിരമാലയെ അതിജീവിച്ച് കല്ലും മക്കായ പറിച്ച് അധ്വാനിച്ചൊരു കാലം. കല്ലും മക്കായ പറിച്ച് അധ്വാനിച്ചൊരു കാലം. എൻ്റെ മണവാട്ടി കൂടെയുള്ള ആ സുന്ദര കാലം കാലം കളിചിരിയോടെ കഴിഞ്ഞ് മധുരമുള്ള വാക്ക് പറഞ്ഞ് മക്കളെ വാരി പുണർന്ന്, മക്കളെ വാരി പുണർന്ന്. മാതാപിതാക്കൾക്കെന്നും സ്നേഹം വിതറിയ കാലം ഓർത്തുപോയി ഞാനിന്ന്, ഓർത്തുപോയി ഞാനിന്ന്. മറ്റുള്ളവർക്കായെന്നും ജീവിതം മാറ്റി വെച്ച പ്രവാസിയാണെന്നും പ്രവാസിയാണെന്നും. മറ്റുള്ളവർക്കായെന്നും കത്തും മെഴുകുതിരിയാണ് പ്രവാസികളോരോന്നും, പ്രവാസികളോരോന്നും.